ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ CC എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് CC എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന CC എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ എപ്പിസോഡിൽ സുകുമാരിയമ്മ തൻ്റെയും പ്രിയങ്കയുടെയും ദേഹത്ത് പെട്രോൾ ഒഴിച്ച് സ്വയം ജീവനെടുക്കാൻ പോവുകയാണെന്നും ഇങ്ങനൊരവസ്ഥയിൽ ഇനി എൻ്റെ മോള് ഇവിടെ ജീവിക്കണ്ട എന്നുമായിരുന്നു സുകുമാരിയമ്മയുടെ മറുപടി. അത് കേട്ട എല്ലാവരും ആകെ പരിഭ്രാന്തരാവുകയും ദേവനാരായണനും യശോദയും അങ്ങനെയൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ഇത് കണ്ടു നിന്ന വരുൺ അവരെന്താ ചെയ്യുന്നതെന്നറിയാൻ ഇങ്ങനെ കാത്തു നിൽക്കുമ്പം രാധിക ആ കാഴ്ച കണ്ട് അവർക്കരികിലേക്ക് ഓടിപ്പോകാനായി ശ്രമിച്ചു. അപ്പോഴേക്കും വരുൺ രാധികയെ തടഞ്ഞു നിർത്തുന്നു. ഈ സമയത്ത് ദേവനാരായണനും യശോദയും സുകുമാരിയമ്മയും പ്രിയങ്കയും കൂടി വേഗം തന്നെ കണിമംഗലത്തുള്ള എല്ലാവരുടെ അരികിലേക്ക് ഓടിയെത്തി. ദേവനാരായണ യശോദയും സുകുമാരിയമ്മയുടെ അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും സുകുമാരിയമ്മ വേണ്ട, എൻ്റെ അടുത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞ് ദേവനാരായണനെ യശോദയെയും അകറ്റി നിർത്തി. എന്നിട്ട് കണിമംഗലത്തുള്ള എല്ലാവരുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, എൻ്റെ മോള് ജീവനോടെ വേണ്ട എന്നതാണല്ലോ നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അവൾ ഇവിടേക്ക് മടങ്ങി വന്നതും നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ വലിയൊരു ആപത്ത് വന്നതുപോലെയാണല്ലോ. എന്തായാലും എൻ്റെ മോളോട് നിങ്ങൾക്കാർക്കും സ്നേഹമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് യാതൊരു സ്വബോധവും ഇല്ലാതെ ഇനി എൻ്റെ മോള് ഈ ലോകത്ത് ജീവിക്കണ്ട. അതുതന്നെയാണ് എൻ്റെ തീരുമാനം. ഞങ്ങളുടെ മരണത്തിന് ഉത്തരവാദികൾ നിങ്ങൾ മാത്രമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര സുകുമാരിയമ്മ ബഹളം വെക്കുമ്പോൾ ഇത് കേട്ട ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, സുകുമാരിയമ്മേ, ഇവിടെ കിടന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞതും സുകുമാരിയമ്മ പറഞ്ഞു, ഓ, നിങ്ങളൊക്കെ വലിയ തറവാട്ടുകാരാണല്ലോ, കണിമംഗലം തറവാട് പേര് കേട്ട തറവാടാണല്ലോ, എന്നിട്ട് ഇവിടെ കാണിച്ചു കൂട്ടുന്ന എന്തൊക്കെയാണ്? എന്തായാലും ഇനി ഇങ്ങനെ തന്നെ അങ്ങ് പോകുന്ന നല്ലത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, വെറുതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നറിയിച്ചപ്പോൾ സുകുമാരിയമ്മ പറഞ്ഞു, എൻ്റെ മോള് ഇപ്പോഴും ഈ വരുണിൻ്റെ ഭാര്യയാണ്. നിയമപരമായിട്ട് ഇവൾക്ക് എല്ലാ അവകാശവും ഇപ്പോഴും ഉണ്ട്. എൻ്റെ മോള് ഈ അവസ്ഥയിലായത് ദാ ഈ നിൽക്കുന്നവളുണ്ടല്ലോ, ഇവള് എൻ്റെ മോളോട് എന്തെല്ലാം ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്.
അവൾക്കിപ്പോ ഈ സ്വബോധം പോലും ഇല്ലാത്ത ഈ അവസ്ഥയിലും അവള് അവളുടെ ചേച്ചിയെ തേടിയാണ് ഇവിടേക്ക് എത്തിയത്. എടാ വരുണേ, നീ ആദ്യ ഭാര്യയെ തള്ളിക്കളഞ്ഞിട്ട് രണ്ടാം ഭാര്യയോടൊപ്പം സുഖമായി ജീവിക്കാനല്ലേ നീ ഇപ്പോ എൻ്റെ മോളെ ഇവിടുന്ന് അടിച്ചിറക്കി വിടാൻ ശ്രമിക്കുന്നത്? എന്നാലേ ഇനി അവളെ ഇവിടെ ഞാൻ നിർത്തുന്നില്ല. ഞാൻ എന്താ ഇവളെ ഈ നിമിഷം തന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങ് മുകളിലേക്ക് പോകാൻ പോവാ. അതിനുള്ള മറുപടി നിങ്ങളോട് ഇവിടെ വന്ന പത്രക്കാരും ഉദ്യോഗസ്ഥരുമൊക്കെ അന്വേഷിക്കും. പോലീസ് ഉദ്യോഗസ്ഥരുടെയും പത്രക്കാരുടെയും ഒക്കെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി നൽകണം. ഇവന്റെ രണ്ടാം ഭാര്യയോടൊപ്പം ഇവൻ സുഖമായി ജീവിക്കാനായിട്ടാണ് എൻ്റെ മോളെ ഇല്ലാതാക്കിയതെന്ന്. അവരുടെ ചോദ്യങ്ങൾക്കും അവരുടെ നടപടികൾക്കുമൊക്കെ അവർ പറയുന്നതിനുമൊക്കെയുള്ള അവരുടെ മറുപടികൾക്കുമൊക്കെ നിങ്ങൾ മിണ്ടാതെ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന ആ കാഴ്ച ഞാനും എൻ്റെ മോളും അങ്ങ് മുകളിലിരുന്ന് കാണും എന്നെല്ലാം പറഞ്ഞ് സുകുമാരിയമ്മ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ഇവിടെ വെച്ച് തന്നെ ഞാനും എൻ്റെ മോളും ഞങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കാൻ പോവാ എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ തീപ്പെട്ടി എടുത്ത് ഉരയ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ സുകുമാരിയമ്മയുടെ അരികിലേക്ക് പത്മിനിയും യശോദയും എത്തി. പത്മിനി സുകുമാരിയമ്മയുടെ കയ്യിലെ ആ തീപ്പെട്ടി തട്ടിത്തെറിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ വീട്ടിൽ വെച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ ആരെയും സമ്മതിക്കത്തില്ല എന്ന് സുകുമാരിയമ്മയോട് പത്മിനി ദേഷ്യത്തോടെ അറിയിച്ചു. ഈ മുറ്റത്ത് വെച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള സാഹചര്യം ഞാൻ സമ്മതിക്കത്തില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പത്മിനി നിൽക്കുമ്പോൾ സുകുമാരിയമ്മ പ്രിയങ്കയൊന്ന് നോക്കി. കണ്ണുകൾ കൊണ്ട് താൻ പറഞ്ഞ കാര്യം നടപ്പിലാക്കാനായിട്ടുള്ള നിർദ്ദേശം പ്രിയങ്കയ്ക്ക് നൽകി. പ്രിയങ്ക പെട്ടെന്ന് തന്നെ ദേവനാരായണ തിരുമേനിയുടെ കൈ വിടുവിച്ച് വേഗം അകത്തേക്ക് ഓടിപ്പോകുന്നു. പ്രിയങ്ക വേഗം കണിമംഗലത്തിനകത്തേക്ക് ഓടിപ്പോകുന്ന കാഴ്ച കണ്ട് എല്ലാവരും ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. പ്രിയങ്ക ദേഹമാസകലം പെട്രോൾ ഒഴിച്ചിട്ട് വേഗം വീട്ടിലേക്ക് ഓടിക്കയറിയത് കണ്ടതും വരുൺ പറഞ്ഞു, കണ്ടില്ലേ അവള് നേരെ അങ്ങോട്ട് ഓടിപ്പോയത്. ഇതൊക്കെ ഇവർ പ്ലാൻ ചെയ്ത് വന്നതാണ് മനഃപൂർവ്വം. ഇവര് രണ്ടുപേരും മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ഇറങ്ങി പുറപ്പെട്ടതാണ്. രണ്ടിനെയും ഇവിടെ നിന്ന് ഇറക്കി വിടണം, അടിച്ചിറക്കി വിടണം, അതാ വേണ്ടത്. ആർക്കും പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് വരുൺ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ രാധിക വരുണിനെ പിടിച്ചു നിർത്തുന്നു. വരുൺ ഇപ്പോ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറയുമ്പോൾ വരുൺ എല്ലാവരോടുമായി ചോദിച്ചു, അച്ഛാ, അച്ഛൻ എന്താ ഈ പറഞ്ഞു വരുന്നത്? ഇവരുടെ ഈ അഹങ്കാരത്തിന് തിരിച്ചടി കൊടുക്കണ്ടേ എന്ന് ചോദിച്ചതും ദേവനാരായണന്റെയും മറ്റുള്ളവരെയും ഒക്കെ നിശബ്ദമായ നിൽപ്പ് കണ്ട് വേദനയുടെ പരമേശ്വരൻ പറഞ്ഞു, മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. പ്രിയങ്ക അവൾക്ക്
ഇപ്പോഴും അവൾ നിന്റെ ഭാര്യ തന്നെയാണ്. അതിൻ്റെ അവകാശങ്ങളൊക്കെ അവൾക്കുണ്ട് എന്ന് സുകുമാരിയമ്മ പറഞ്ഞു നീ കേട്ടില്ലേ എന്ന പരമേശ്വരന്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാനാകാതെ വരുൺ നിന്നു. വരുൺ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്കൊക്കെ എത്ര പേടിയാണേലും എത്ര ഭയമുണ്ടെന്ന് പറഞ്ഞാലും എനിക്കതൊന്നുമില്ല. അവളെ പോലെ ഒരുവളെ ഇനി എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോന്നു. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും അങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുകയാണ്.
അപ്പോഴാണ് ദേവനാരായണൻ തിരുമേനി എല്ലാവരുടെ അരികിലേക്ക് എത്തിയത്. പരമേശ്വരൻ സാറേ, സത്യത്തിൽ എൻ്റെ മോളെ ഇവിടേക്ക് വിവാഹം കഴിച്ചയക്കുമ്പോൾ എൻ്റെ പക്കൽ ഒന്നുമില്ല എന്നും അവൾക്ക് നൽകാനായിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് ഞാൻ സങ്കടപ്പെട്ടവനായിരുന്നു. എന്നാൽ അന്ന് ഒരു കാര്യം മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, ഈ കുടുംബത്തിന് വേണ്ട നന്മകൾ ചെയ്യാമെന്ന്. എന്നാൽ ഇപ്പോൾ അതും എൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് നൽകാനായിട്ടില്ലല്ലോ. എൻ്റെ കുടുംബം കാരണം ഈ കുടുംബത്തിന് തന്നെയാണല്ലോ ആകെ അപമാനവും വേദനയും എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ദേവനാരായണൻ നിൽക്കുന്ന കാഴ്ച കണ്ട് പരമേശ്വരനും പത്മിനിയും ഒന്നും പറയാനാകാതെ അവിടെ നിന്ന് അകത്തേക്ക് പോന്നു. മുത്തശ്ശിയും ഒരു വാക്കുപോലും മിണ്ടാതെ അവിടുന്ന് പോകുമ്പോൾ കൽപ്പനയും സൂര്യയും അങ്ങനെ കണിമംഗലത്തുള്ളവരെല്ലാം ദേവനാരായണൻ തിരുമേനിയോടും ഭാര്യയോടും ഒരു വാക്കുപോലും മിണ്ടാൻ നിൽക്കാതെ വേഗം അകത്തേക്ക് കയറി പോകുന്ന കാഴ്ച കണ്ട് ആകെ വേദനയോടെ രാധിക നോക്കി നിന്നു. ദേവനാരായണൻ തന്റെ മകളുടെ അവസ്ഥ കൂടി കണ്ടപ്പോ മോളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ രാധികയ്ക്കരികിലേക്ക് നടന്നു ചെന്നതും മോളെ എന്ന് വിളിച്ച് ഒന്ന് ആശ്വസിപ്പിക്കാനായി കൈ ഉയർത്തുമ്പോഴേക്കും ദയനീയമായി അച്ഛനെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് രാധികയും അകത്തേക്ക് പോയി. ഈ കാഴ്ച കണ്ട് യശോദയോട് വേദനയോടെ ദേവനാരായണൻ പറഞ്ഞു, കണ്ടില്ലേ യശോദേ, എല്ലാവരും നമ്മളോടൊരു വാക്കുപോലും മിണ്ടാതെ പോയത് അത് അവരുടെ പ്രതിഷേധമാണ് എന്ന് ദേവനാരായണൻ സങ്കടത്തോടെ യശോദയെ അറിയിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യും ദേവേട്ടാ എന്ന യശോദയുടെ ചോദ്യം കേട്ട് അപ്പുറത്ത് മറുപടിയും മറ്റുള്ളവരുടെ തീരുമാനം അറിയാനായിട്ട് മുഖം വീർപ്പിച്ചു പോയിരിക്കുന്ന സുകുമാരി അമ്മയെ നോക്കിയിട്ട് ദേവനാരായണൻ പറഞ്ഞു, കണ്ടില്ലേ പോയിരിക്കുന്നത്, നമ്മുടെ അമ്മ കാരണമാണ് ഈ കുടുംബം മുഴുവൻ ഈ അവസ്ഥയിലായത്. രാധിക മോളുടെ ജീവിതം പോലും ഈ അവസ്ഥയിലാകാൻ കാരണം അമ്മയാണ്. നമ്മുടെ മോളുടെ ജീവിതം ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളൊക്കെ അമ്മയാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും വീട്ടിലോട്ട് ചെല്ലട്ടെ, ആറ്റുവാശ്ശേരിയിൽ എത്തിക്കഴിഞ്ഞാൽ അമ്മയെന്നുള്ള യാതൊരു പരിഗണനയും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ദേവനാരായണൻ ദേഷ്യത്തോടെ യശോദയോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. യശോദ അതെല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ട് ദേവനാരായണൻ നോക്കി വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് അകത്തേക്ക് പോയ വരുണും രാധികയും എല്ലാവരും ഒരു ഉറച്ച തീരുമാനം ഉടനെ എടുക്കണമെന്ന നിലപാടിൽ നിന്ന് വരുൺ വേഗം ആകെ ദേഷ്യപ്പെട്ട് അവിടെ ഹാളിലേക്ക് വന്ന് നിൽക്കുമ്പോൾ മുറിയിലേക്ക് കയറിപ്പോയ പ്രിയങ്ക അവിടെയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഒരു കൊച്ചുകുട്ടിയെ പോലെ അതെല്ലാം നോക്കി അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അരികിലേക്ക് കൽപ്പന എത്തിയത്. കൽപ്പന വന്ന് ദേഷ്യത്തോടെ പ്രിയങ്കയെ വിളിച്ചു. പ്രിയങ്കയെ, ദാ ഈ ദേഹം ആസകല പെട്രോൾ വീടില്ലേ, നമുക്ക് പോയി വേഷമൊക്കെ മാറി പുതിയൊരു വേഷം ഇട്ടാലോ എന്നൊക്കെ പ്രിയങ്കയോട് പറഞ്ഞു. പ്രിയങ്ക അതൊന്നും ശ്രദ്ധിക്കാത്തതുപോലെ വീണ്ടും അതിലെ എല്ലാമായി നടക്കുന്ന കണ്ടപ്പോ ഉടനെ പ്രിയങ്കയുടെ അടുത്തേക്ക് വന്ന് കൽപ്പന പറഞ്ഞു, പ്രിയങ്കയെ, സത്യത്തിൽ നിനക്കൊന്നും ഓർമ്മയില്ലാഞ്ഞിട്ടാണോ അതോ നീ ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നതാണോ? അത് കേട്ടുകൊണ്ട് വന്ന മുത്തശ്ശി ജയഭാരതി മുത്തശ്ശി ചോദിച്ചു, എന്താ കൽപ്പനെ, നിനക്ക് ഇവളിതെല്ലാം മനഃപൂർവ്വം കാണിച്ചു കൂട്ടുന്നതാണെങ്കിൽ നിനക്കും അവളുടെ ഒപ്പം കൂടാവല്ലോ അല്ലേ? നിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഞാൻ കണ്ടു ഇവിടേക്ക് പ്രിയങ്ക വന്നു കയറിയ നിമിഷത്തിൽ. നീയും അത് വളരെയേറെ ആഗ്രഹിച്ചതുപോലെയായിരുന്നല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞതും. അല്ല, ഇവിടെ ഇപ്പൊ മറ്റെല്ലാവരും ഇവളെ ഇവിടുന്ന് പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ നീ മാത്രമാണല്ലോ ഇവളെ ഇവിടെ പിടിച്ചു നിർത്തുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ എന്നൊക്കെ മുത്തശ്ശി അറിയിച്ചു. അത് കേട്ട കൽപ്പന പറഞ്ഞു, മുത്തശ്ശി അങ്ങനെയൊന്നുമല്ല, ഞാൻ ഇവളോട് ഇങ്ങനെ പെരുമാറിയത് എന്താണെന്ന് വെച്ചാൽ മുത്തശ്ശിയെ കേട്ടതല്ലേ ആ സുകുമാരിയമ്മ വിളിച്ചു പറഞ്ഞത്. മുത്തശ്ശി ഇപ്പോഴും പ്രിയങ്കയാണ് വരുണിന്റെ നിയമപരമായിട്ടുള്ള ഭാര്യ. ഇവിടെ നിന്ന് പ്രിയങ്ക അടിച്ചിറക്കാൻ ശ്രമിച്ചാലോ, പ്രിയങ്ക ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്താലോ അതൊക്കെ വരുണിനെതിരെയുള്ള കേസുകളായി മാറും. വരുണിനെ മാത്രമല്ല, ഈ കുടുംബത്തിലുള്ള ഓരോരുത്തരും സൂര്യയും മുത്തശ്ശിയും അച്ഛനും അമ്മയും എല്ലാം കോടതി കയറി ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്. വേണമെങ്കിൽ മുത്തശ്ശിക്ക് എൻ്റെ വായ അടച്ചു പൂട്ടാൻ കഴിയും, എന്നാൽ നാട്ടുകാരുടെയും നിയമത്തിന്റെയും വാ മൂടിക്കെട്ടാൻ മുത്തശ്ശിക്ക് കഴിയുമോ? മുത്തശ്ശി ഒന്ന് മനസ്സിലാക്കണം, ഇപ്പോഴും നിയമപരമായിട്ടുള്ള വരുണ്ട ഭാര്യ, അതായത് നമ്മുടെ നാട്ടുകാർക്കിടയിലും മറ്റുള്ളവരുടെ മുന്നിലുമൊക്കെ നിയമപരമായിട്ടുള്ള വരുണ്ട ഭാര്യ അത് പ്രിയങ്ക മാത്രമാണ് എന്ന് പറഞ്ഞ് കൽപ്പന അങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി മറുപടിയൊന്നും പറയാനാകാതെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. കൽപ്പന പോയതിനു ശേഷം പ്രിയങ്ക വീണ്ടും ഓരോ സാധനങ്ങളെല്ലാം എടുത്ത് കൊച്ചു കുട്ടികളെ പോലെ അതെല്ലാം എടുത്ത് നോക്കുകയും അതുകൊണ്ട് കളിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ട് കുറച്ചു നേരം മുത്തശ്ശി നോക്കിയിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ ഒരു തീക്കനൽ എരിയുന്നുണ്ട് എന്ന സന്തോഷമായിരുന്നു പ്രിയങ്കയുടെ മനസ്സിലും മുഖത്തുമെല്ലാം. അപ്പോഴാണ് വരുൺ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് കണ്ട് വരുണിന്റെ അരികിലേക്ക് രാധിക എത്തിയത്. രാധിക ആകെ സങ്കടപ്പെട്ട് മുന്നിലേക്ക് വന്നതും വരുൺ പറഞ്ഞു സൂര്യയോട് നോക്കിയിട്ട്, ഏട്ടാ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് അവളെ ഇവിടെ ഇങ്ങനെ നിർത്താനൊന്നും കഴിയില്ല. എനിക്ക് ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവളെ സർവ്വസമയവും കാണുക എന്ന് പറഞ്ഞാലേ ഇനി എനിക്ക് കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് ഞാൻ തന്നെ അവളെ ഇവിടുന്ന് അടിച്ചിറക്കാൻ പോവാ, മറ്റാർക്കും പറ്റില്ലെങ്കിലും എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയ്ക്കരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സൂര്യയും മുത്തശ്ശിയും കൂടി വരുണിനെ പിടിച്ചു നിർത്തുന്നു. എടാ മോനെ, നീ പറയുന്നു ഒന്ന് കേൾക്ക്. നീ ഇപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് നീ എന്താ ചിന്തിക്കാത്തത്? ഇപ്പോൾ രാധികമോളുടെ ജീവിതം കൂടിയാണ് അതുമൂലം തകർന്നു പോകുന്നത്. അത് നീ ഒന്നും ആലോചിക്കാതെ എന്താ ഇങ്ങനെ എടുത്തു ചാടുന്നത്? ഇപ്പോ നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് സുകുമാരിയമ്മ പറഞ്ഞിരിക്കുന്നത്. അവര് ഒരു കേസ് കൊടുത്താൽ ചിലപ്പോൾ നമുക്കെല്ലാവർക്കും എതിരെ അത് വലിയൊരു പ്രശ്നമായി മാറിയേക്കും. നമ്മുടെ കുടുംബത്തിന് പോലും അത് കളങ്കമുണ്ടാക്കുന്ന കാര്യമാകും. നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനമായിരിക്കും അതോടെ ഇല്ലാതാവുന്നത് എന്ന് സൂര്യ അറിയിച്ചു. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇതൊരു നിയമപ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായി ഇതിന്റെ കാര്യങ്ങൾ അറിയാവുന്ന ആളോട് വേണം സംസാരിക്കാൻ. എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ആരതി വർമ്മയുമായിട്ട് നല്ല അടുപ്പമുണ്ടല്ലോ, അതുകൊണ്ട് ആരതി വർമ്മയോട് തന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക. ആരതി വർമ്മ ഇതിന്റെ എല്ലാ വശങ്ങളും വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരുമല്ലോ എന്ന് പറഞ്ഞതും അത് കേട്ട് നിന്ന രാധിക പറഞ്ഞു, ശരിയാ വരുൺ, നമുക്ക് ഇപ്പോൾ ആരതി ചേച്ചിയെ വിളിക്കാം, അത് തന്നെയാണ് നല്ലത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് രാധിക വേഗം ആരതിയുടെ ഫോണിലേക്ക് വിളിക്കണം. ലൗഡ് സ്പീക്കറിൽ ഇട്ടുകൊണ്ട് ആരതിയുടെ സംസാരം എന്താണെന്നറിയാനായി കാത്തിരിക്കുമ്പോൾ ആരതി രാധികയുടെ ഫോൺ കോൾ വന്നത് കണ്ട് വലിയ സന്തോഷത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു. ആഹാ, അത് രാധിക, എന്താ ഇപ്പോ എപ്പോഴും എന്നെ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കാര്യം മറന്നുപോയിരുന്നോ, എന്തുണ്ട് വിശേഷം എന്നൊക്കെ വലിയ സന്തോഷത്തോടെ ആരതി കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ രാധിക പറഞ്ഞു, അത് പിന്നെ ചേച്ചി ഇവിടെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. എന്ത് പ്രശ്നം എന്ന് ആരതി ചോദിച്ചതും രാധിക കാര്യങ്ങളൊക്കെ വിശദമായി ആരതിയെ ധരിപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ആരതി അതെല്ലാം കേട്ടതിന് ശേഷം ആകെ ടെൻഷനോടെ ഇരിക്കുന്ന രാധികയെ എന്ത് പറഞ്ഞ് സമാധാനപ്പെടുത്തണം എന്നതായിരുന്നു ആശങ്ക. ഉടനെ ആരതിയോട് രാധിക പറഞ്ഞു, ചേച്ചി ഇവിടെ എല്ലാവരും ആകെ വിഷമത്തിലാണ്. ഉടനെ തന്നെ ആരതി രാധികയോട് അറിയിച്ചു, ഇവിടെ ഇപ്പോൾ ഒരു കാര്യം സത്യം തന്നെയാണ്. നിയമപരമായിട്ട് വരുണിന്റെ ഭാര്യ ഇപ്പോഴും പ്രിയങ്ക തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവരുടെ വിവാഹം ക്ഷേത്രത്തിലും മറ്റും രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ നിയമപരമായി രജിസ്റ്റർ ചെയ്തതുമാണ് എന്നറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ആകെ ടെൻഷനോടെ വരുൺ അങ്ങനെ നിൽക്കുകയാണ്. വരുണാണെങ്കിൽ ഇപ്പോൾ പ്രിയങ്ക ഇവിടെ നിന്ന് ഇറക്കി വിടണം എന്നുള്ള വാശിയിലാണ് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ഉടനെ ആരതി പറഞ്ഞു, വരുണുണ്ടോ അവിടെ എന്ന് ചോദിച്ചതും ആ കേൾക്കുന്നുണ്ട് മാഡം എന്ന് വരുൺ മറുപടി നൽകി. തൽക്കാലം വരുൺ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കണം, നിയമപരമായിട്ടും നാട്ടുകാരുടെ മുന്നിലും വരുണിന്റെ ഭാര്യ ഇപ്പോഴും പ്രിയങ്കയാണ്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുമായിട്ടുള്ള വരുണിന്റെ വിവാഹബന്ധം വേർപെടുത്തുന്നത് അത് നിയമപരമായി തന്നെ നടപ്പിലായാൽ മാത്രമേ വരുണിന് പ്രിയങ്കയെ അവിടെ നിന്ന് ഇറക്കി വിടാനുള്ള അവകാശം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോഴും പ്രിയങ്കയ്ക്ക് ഒരു ഭാര്യ എന്ന നിലയിലുള്ള എല്ലാ അവകാശവും പരിഗണനയും ആ വീട്ടിൽ ലഭിക്കും. അവിടെ നിന്ന് ആർക്കും പ്രിയങ്കയെ പുറത്തിറക്കി വിടാനുള്ള അധികാരമില്ല എന്ന് ആരതി വർമ്മ ഇരുവരെയും അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ആകെ എല്ലാവരും ഞെട്ടലോടെ അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടല്ലോ, ഒരു കാരണവശാലും അവരെ പ്രകോപിപ്പിതരാക്കാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. ഏതെങ്കിലും രീതിയിൽ സൗമ്യമായി ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ ശ്രമിക്കുക, അത് മാത്രമേ സാധ്യമാകൂ. അതല്ല എങ്കിൽ നിയമവശങ്ങൾ തന്നെ നേടണം. നിയമപരമായി തന്നെ ഡിവോഴ്സ് നേടുന്നതിന് വേണ്ട കാര്യങ്ങൾ നീക്കണം. അങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ എന്ന് ആരതി വർമ്മ അറിയിച്ചു. അതുകൊണ്ട് എടുത്തു ചാടി ഒരു പ്രശ്നത്തിനും മുന്നിട്ടിറങ്ങരുതെന്നും ഇത് വളരെ നിർണായകമായിട്ടുള്ള വളരെ സങ്കീർണമായിട്ടുള്ളൊരു പ്രശ്നമാണെന്നും ആരതി വർമ്മ വരുണിനെയും രാധികയെയും ഓർമ്മപ്പെടുത്തി. എല്ലാം കേട്ട് കഴിഞ്ഞതും ആരതിയുടെ വാക്കുകൾ കേട്ട് വരുൺ തനിക്ക് മനസ്സിലായി മേഡം എന്ന് പറയുമ്പോൾ രാധികയോട് ആരതി പറഞ്ഞു, രാധിക, ഞാൻ പറഞ്ഞല്ലോ ഇതിനു മുൻപും പല പ്രശ്നങ്ങളും രാധിക നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ മുന്നിൽ വന്ന് നിൽക്കുന്നതാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് വേണം ചിന്തിക്കാൻ. അങ്ങനെ ചിന്തിച്ച് വേണം ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അറിയാവല്ലോ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തത് ഏത് രീതിയിലാണെന്ന്. എത്ര വലിയ പ്രശ്നം മുന്നിൽ വന്ന് നിന്നാലും അതിനെ നേരിടാനുള്ള ശക്തിയും കരുത്തും ഭഗവാൻ തന്നെ രാധികയ്ക്ക് നൽകും. ഈശ്വരൻ തന്നെ ഇതിനുള്ള ഒരു പോംവഴിയും കാട്ടിത്തരും. എന്തായാലും ടെൻഷനാവാതെ സംയമനത്തോടെ കാര്യങ്ങളെ നേരിടണമെന്ന് പറഞ്ഞു. എല്ലാം കേട്ടതും ശരി ചേച്ചി എന്ന് പറഞ്ഞ് ആരതിയുടെ കോള് കട്ട് ചെയ്യുകയാണ് രാധിക. എല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശിയും സൂര്യയും വരുണിനോട് പറഞ്ഞു, കേട്ടോ മേഡം പറഞ്ഞത്, അതുകൊണ്ട് നീ എടുത്തു ചാടി യാതൊരു പ്രശ്നത്തിനും മുന്നിട്ടിറങ്ങരുത് എന്ന് സൂര്യയും മുത്തശ്ശിയും ഒരുപോലെ വരുണിനോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം വരുൺ ആകെ സങ്കടപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശിയോടും സൂര്യയോടുമായിട്ട് വരുൺ ചോദിച്ചു, മുത്തശ്ശി, ഞാൻ ഇനിയും ഇയാളെ സങ്കടപ്പെടുത്തണമെന്നാണോ പറയുന്നത്? എല്ലാം കഴിഞ്ഞിട്ടും ഇനിയും ആ എനിക്കിഷ്ടമില്ലാത്ത അവളെ ഈ വീട്ടിൽ പിടിച്ചു നിർത്തി ഇയാളുടെ കണ്ണുനീര് പൊഴിക്കണമെന്നാണോ എല്ലാവരുടെയും ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയല്ല മോനെ, ഇതിനും ഒരു പരിഹാരം ഈശ്വരൻ തന്നെ ഉണ്ടാക്കിത്തരും, അതിൽ യാതൊരു സംശയവുമില്ല. ഭഗവാൻ ചില നേരത്തെ ചില പരീക്ഷണങ്ങൾ നടത്തുന്നതല്ലേ, ഇതിനെയും തരണം ചെയ്യാൻ മോൾക്ക് കഴിയും എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് നിന്ന രാധിക വരുണിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, വരുൺ, വരുൺ വിഷമിക്കണ്ട, എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഞാൻ വരുണിനെ ഇട്ടിട്ട് പോവില്ല, അത് തീർച്ചയാ. എന്താ അതുപോരെ എന്ന് ചോദിച്ചതും വരുൺ രാധികയെ ചേർത്ത് പിടിക്കുന്നു. അപ്പോഴാണ് കണിമംഗലത്ത് നിന്ന് തിരികെ ആറ്റുവാശ്ശേരിയിലെത്തിയ ദേവനാരായണനും യശോദയും ഓട്ടോയിൽ നിന്നിറങ്ങിയിട്ട് അകത്തേക്ക് കയറിപ്പോകുന്ന സുകുമാരിയോട് അവിടെ നിൽക്കാനായിട്ട് പറയുന്നു. സുകുമാരി ആകെ ദേഷ്യത്തോടെ കലിതുള്ളി അങ്ങനെ നിൽക്കുമ്പോൾ ദേവനാരായണൻ അരികിലേക്ക് വന്ന് സുകുമാരിയോട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് ഇനിയും മതിയായില്ലേ? രാധിക മോളെ ഏതെല്ലാം രീതിയിലാണ് അമ്മ ദ്രോഹിക്കുന്നത്? ഇന്ന് ഇവിടുന്ന് പ്രിയങ്ക മോള് കണിമംഗലത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അമ്മ തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, അതിൽ യാതൊരു സംശയവുമില്ല. ഒന്നും അറിയാതെ അമ്മ ഇവിടെ ഇങ്ങനെ ഒരു അഭിനയം കാഴ്ചവെക്കുമ്പോൾ യഥാർത്ഥത്തിൽ അമ്മ ഇതിന് പിന്നിൽ കിടന്ന് കാട്ടിക്കൂട്ടിയ ഓരോ കാര്യം കൃത്യമായി ഞങ്ങൾക്കറിയാമെന്നും എല്ലാം എനിക്ക് മനസ്സിലായെന്നും ദേവനാരായണൻ പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം ദേവനാരായണൻ ആകെ വിഷമത്തോടെ സുകുമാരിയമ്മയോട് പറഞ്ഞു, ഇത്രയും നാളും ആ കണിമംഗലത്തുള്ളവരുടെ മുന്നിൽ അവര് അല്പമെങ്കിലും മാന്യമായിട്ട് അവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാമായിരുന്നു. എന്നാൽ ഇന്നത്തെ ഈ ഒറ്റ പ്രവൃത്തി കൊണ്ട് ആ ഒരു അവകാശം പോലും ആ ഒരു ധൈര്യം പോലും ഇല്ലാതാക്കിയല്ലോ അമ്മ എന്ന് പറഞ്ഞ് ദേവനാരായണൻ വേദനയോടെ സുകുമാരിയോട് ദേഷ്യപ്പെടുമ്പോൾ സുകുമാരി പറഞ്ഞു, ആ നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ പറയുന്നത്? ഞാനതിനെന്ത് ചെയ്തുവെന്നോ?
പ്രിയങ്ക മോള് അവളെ ചേച്ചിയെ കാണാനായിട്ട് പോയി. അതിന് ഞാൻ എന്താ ചെയ്തത്? അവളെപ്പോഴും പറയാറുണ്ടല്ലോ അവളുടെ ചേച്ചിയെ കാണണമെന്ന്, അവളുടെ ചേച്ചി കൊടുത്താലേ ഭക്ഷണം കഴിക്കുള്ളൂ എന്നൊക്കെ. അതുകൊണ്ട് അങ്ങനെ അവളങ്ങ് പോയെന്നല്ലേ ഉള്ളൂ, അല്ലാതെ ഞാനൊന്നും ചെയ്തതൊന്നുമല്ല എന്ന് ദേവനാരായണനോട് സുകുമാരി അറിയിച്ചു. സുകുമാരിയുടെ വാക്കുകൾ കേട്ട ദേവനാരായണൻ പറഞ്ഞു, അമ്മേ, അമ്മ എന്നെ അത്രയ്ക്കങ്ങ് വിഡ്ഢിയാക്കാൻ നോക്കണ്ട. ഞങ്ങൾക്ക് ബോധമില്ലാത്തവരും വിവരമില്ലാത്തവരൊന്നും അല്ല ഞങ്ങളും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ദേവനാരായണൻ സുകുമാരി അമ്മയുടെ നേരെ തീർന്നു. അപ്പോഴാണ് കണിമംഗലത്തെ വിശേഷങ്ങളൊക്കെ പ്രിയങ്കയോട് പറയാനായി പ്രിയങ്കയുടെ അവിടത്തേക്കുള്ള തിരിച്ചുവരവിനെ കുറിച്ച് ചെറിയമ്മയെ അറിയിക്കുകയാണ് കൽപ്പന. ഔട്ട് ഹൗസിൽ മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് താമസിക്കുന്ന ഉർവശിയുടെ അരികിലേക്ക് കൽപ്പന പോകുന്നു. ഈ സമയം കൽപ്പനയും ഉർവശിയും കൂടി പ്രിയങ്ക തിരിച്ചു വന്നതിനെക്കുറിച്ചും പ്രിയങ്കയുടെ ഈ തിരിച്ചു വരവ് നമ്മളത് നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കണമെന്നും കണിമംഗലത്തുള്ള എല്ലാവരുടെയും സ്വസ്ഥത ഇതോടെ ഇല്ലാതാക്കണമെന്നുമൊക്കെ ഉർവശിയും കൽപ്പനയും തീരുമാനിക്കുന്നു. അപ്പോഴാണ് രാധിക വരുണിന് സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പുന്ന കാഴ്ച അവിടേക്ക് വരുന്ന പ്രിയങ്ക കാണാനിടയായത്. തൻ്റെ മുന്നിൽ നിന്ന് വരുണിനോട് വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന വരുണിന്റെ മുന്നിൽ ഇത്രത്തോളം സ്വാതന്ത്ര്യത്തോടെ അടുത്തിടപഴകുന്ന രാധികയെ കണ്ട് കലിതുള്ളിയും പ്രിയങ്ക അവർക്ക് ഒരു സ്വസ്ഥതയും കൊടുക്കാൻ പാടില്ല എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് അവരുടെ അരികിലേക്ക് ഓടിയെത്തി രാധികയോട് ഒരു കൊച്ചുകുട്ടിയെ പോലെ പെരുമാറുകയും തനിക്കും ഭക്ഷണം വേണമെന്നും തനിക്കും വിളമ്പിത്തരാൻ പറഞ്ഞുകൊണ്ട് വരുണിന്റെ മുന്നിൽ നിന്ന് പ്രിയങ്ക ബഹളം വയ്ക്കണം. ഭക്ഷണം കഴിക്കാനായിട്ട് ഒരുങ്ങിയ വരുൺ രാധികയുടെ വിഷമം കണ്ട, രാധികയുടെ മുഖമാകെ വിഷമിച്ചിരിക്കുന്നത് കണ്ട് ആ ഒരു സങ്കടം മാറ്റിയെടുക്കാനായി ശ്രമിച്ചുകൊണ്ടിരുന്ന വരുണിന്റെ മുന്നിലേക്ക് ഓടിയെത്തിയ പ്രിയങ്കയെ കണ്ട് വരുൺ ആകെ അസ്വസ്ഥനായി എഴുന്നേറ്റ് പോന്നു.